Hello guys, Anu's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആമിന, 2nd day തുടങ്ങുകയാണ്.
2nd day തുടങ്ങി പകുതിയായി. നീ ഇപ്പഴാണോ വരുന്നത് ക്യാമറയും കൊണ്ട്?
ചാർജ് ഇല്ലായിരുന്നടി.
എന്തുകൂടി വായിക്കത്?
ചപ്പാത്തി ഇടുന്നത് ഞാൻ പോയി ചൂടാക്കി തിന്നു, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അനുശ്രീ പറയടി, 2nd day.
ഒന്ന് Hi guys, ഇന്ന് നമ്മളെ ക്യാമ്പിന്റെ 2nd day ആണ്. ഇവിടെ അടുപ്പ് കൂട്ടുന്ന തിരക്കിലാണ് നമ്മൾ. നോക്ക്, കാണിച്ചു കൊടുക്കുന്നു. എന്നെ കാണിച്ചു, കവളം കാണിച്ചു.
കുറച്ച് താന്നു പോയി കേട്ടോ, കത്തത്തില്ല.
ഇതെന്നാ വേണ്ടേ?
എന്തേലൊക്കെ പറ.
പറ. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. വാ,
വാ, നമുക്കത് കാണാം. റംസാൻ ഇവിടെ പുട്ടിന്റെ പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇഡലിച്ചെമ്പിന് തീ അണഞ്ഞു കിടക്കുകയാണ്. ആരാണ് ഇവിടെ കത്തിക്കാൻ വരുന്നത്? ഇഡലിച്ചെമ്പല്ല, സോറി, പുട്ടുണ്ടാക്കാനുള്ള ചെമ്പ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്.
അതൊന്നുമില്ല, ഞാൻ ഇത് ഊതാം.
ആ
കണ്ണു മാറിക്കോ.
അനുശ്രീ ഇവിടെ ഊതി കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കത്തുന്നില്ല ഗൈസ്.
കത്തുന്നില്ല, വീണ്ടും ശ്രമിക്കുകയാണ്. ഞങ്ങൾ ട്രൈ ചെയ്യും.
നമ്മൾ ട്രൈ ചെയ്യും, നമ്മൾ ട്രൈ ചെയ്യില്ല, അവൾ വീഴും. ഞാൻ ഒന്ന് പറയട്ടെ, നല്ല പണിയുണ്ട് കേട്ടോ.
കത്തിടി,
കത്തി
കത്തി. വാവ്.
നിന്റെ ഗ്രൂപ്പില് നീയേ ഇല്ലോ ഇതായിട്ട്.
അല്ലടി, ബാക്കി ആൾക്കാരുണ്ട് അവിടെ ഏതാണ്ടൊക്കെ ചെയ്യുന്നു. എടി, ഇത് ഓഫാക്കട്ടെ, വെള്ളം തിളച്ചൂലോ.
തിളച്ചോ?
ആ, ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചായിരുന്നു കുറച്ച് വെള്ളം. എന്താ തിളയ്ക്കാത്തത് മതിയോ?
അല്ല, ഇതിന് വേണ്ട, ഇത് കറക്റ്റായി.
ഞങ്ങൾ പുട്ടുപൊടി അടച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ കടലക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ് കിടക്കുന്നത്.
നമ്മൾ ഉള്ളി മുറിച്ചെടുത്തോ? ഉള്ളി മുറിച്ച് വെച്ചത്
എടാ കുക്കർ എന്തിനാ അൻഷാദേ?
നീ ഫുഡ് ടീമല്ലയോ?
ഞാൻ നാളെ തീയൊക്കെ കത്തിച്ചു നിന്നേ.
ഹരിപ്രിയ മിസ് വെള്ളം തിളപ്പിക്കുകയാണ് ഗൈസ്.
കുക്കറോ? കുക്കർ എവിടെ വെച്ചേക്കുന്നറിയോ?
അസംബ്ലി സെറ്റാക്കണ്ടേ?
ഇനി നമ്മൾ തേങ്ങ തിരുങ്ങുന്ന നന്ദനയാണ് ഇവിടെ തേങ്ങ തിരുങ്ങുന്നത്.
Hi guys.
തേങ്ങ പീര താഴെ വീഴുന്നില്ല ഗൈസ്.
ഇനി നന്ദനയുടെ മേടിക്കത്തില്ല ഞാൻ.
അയ്യോ അയ്യോ, പെട്ടുപോയേ.
പാവം, ഞാന് പാവം ചേരണ്ടുന്നുണ്ട് സഹായിക്കാൻ വന്നേ.
അയ്യോ പെട്ടുപോയേ,
പെട്ടുപോയി ഗൈസ്.
ഒരു പണിയും ചെയ്യാതെ പോസ്റ്റായിട്ടിരിക്കുന്നവരെ കാണിച്ചു തരാം ഗൈസ്. ഒരു പണിയും ചെയ്യാത്തവരെ എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു പണിയും ചെയ്യാതിരിക്കുന്നോണ്ട് ലൈക്കില്ല. വ്ലോഗ്
ഇതാ ഇവിടെ ഞാനുണ്ട്, ഇവിടെയും ഞാനുണ്ട് ഗൈസ്. ഞാൻ ഇവിടെയും ഉണ്ട്, എല്ലായിടത്തും.
ജോലി ചെയ്യത്തില്ല, ഞാൻ എവിടെയുണ്ട്.
തൂക്കടി ചുമ്മാ അല്ലാണ്ട് നൂന്ന് നിൽക്കുന്ന വീഡിയോ കണ്ടപ്പോ പണി
ഞങ്ങൾ തൂക്കുന്നേ, ഞാൻ തൂക്കുന്നേ.
വിദ്യ അമ്മയെ കാണിച്ചു കൊടുക്കണത്.
നിങ്ങള് കളിക്കല്ലേ?
പഞ്ചായത്തിലും പിന്നെ പാവുണ്ട് മറ്റേ അതടക്കം.
ആദ്യത്തെ ക്ലാസ് റൂമൊക്കെ തൂത്തോണ്ടിരിക്കുകയാണ്. നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജോലിയിലായിരുന്നു. ഫോണിൽ ചാർജ് ഇല്ലാത്ത കാരണം വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു.
ഇതാ നമ്മളൊരു വിഷാദ ഇതാണ് നായികയാണ് അപർണ പറയുന്നത്.
എനിക്ക് ജോലിയൊന്നുമില്ല ഗൈസ്.
നമ്മളിവിടെ സുഖവാസത്തിലാണ്, കഞ്ഞിയും പയറും അടിച്ചൊന്ന് പുഷ്ടിപ്പെടുത്താൻ.
അനീഷും അൻഷാദും കൂടെ വിറക് കീറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ പണിയെടുക്കുന്നു. മുറുക്കൻ നീ നടുക്ക സെറ്റ് ചെയ്ത് വെക്ക്.
ഇവിടെ ഫുള്ള് പണിയെടുക്കുന്ന ആൾക്കാരാണല്ലോടി.
ഒരെണ്ണം കൂടെ ആകട്ടെ.
ഗൈസ്, മൊയ്തീൻ ഇവിടെ പോച്ച ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. പോച്ച പോന്നില്ലേ ഇവിടെ? ചുമ്മാ ചെത്തുക അതോ? ആ പോന്നുണ്ട് ഗൈസ്.
നീ പണിയെടുക്കുമ്പോ ആരും വീഡിയോ എടുത്തിട്ടാ? നീ പണിയെടുക്കുമ്പോ ആരും വീഡിയോ എടുത്തിട്ടാ?
അത് ശരിയാ. പുട്ടുണ്ടല്ലോ പുട്ടിൻ പഴമുണ്ടല്ലോ. ഗൈസ്, നമ്മളിന്ന് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ട
രണ്ടാം തീയതി മൂന്നാം തീയതിയുടെ വിഷയമൊന്നുമില്ലേടി ഡേറ്റ് ക്യാമ്പിന്റെ.
അതവന്റെ അഭിനയമാണെങ്കിൽ അവന്റെ അവാർഡ് കൊടുക്കണം.
ആര് പറഞ്ഞു?
എന്നിട്ട് എനിക്ക് ആ പത്രത്തിൽ മതി. മറ്റേ പ്ലേറ്റ് എന്താ ഇവർ ഇടാനും ഉണ്ട് കേട്ടോ.
സ്റ്റുഡിയോ സ്റ്റുഡിയോ ഫോട്ടോ എടുത്തോ. എല്ലാരും എക്സ്പ്രഷൻ ഇട്ടോ.
കണ്ട നമ്മളറിയാം എങ്ങനെ കൂട്ടുകായിട്ട് അപ്പൊ ഞാൻ
എന്നെ കിട്ടിയില്ല, പോയി പിടിച്ചിട്ട് വരട്ടെ. പറഞ്ഞോടി.
ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും കടലയും.
എങ്ങനുണ്ട് ടേസ്റ്റ്?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാമോ? റിവ്യൂ പറയടി, എങ്ങനുണ്ട്?
നല്ലയാ.
ചുമ്മാ തള്ളു വന്നോ?
പുട്ടും ബീഫ് കറി
കണ്ട് ബീഫ് കണ്ട്. എങ്ങനുണ്ട് റിവ്യൂ പറ. പറയടി, എങ്ങനുണ്ട്? പറയൂ. സമയമില്ലടി, ഇത് പറയാൻ പോലും സമയമില്ല. റിവ്യൂ പറയൂ, പറയടി. നീ പറഞ്ഞിട്ടേ മൂന്നോളൂ. നമുക്ക് മറ്റേ ഇടാടി. ഞം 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 ഞം. എങ്ങനുണ്ടടാ ഫുഡ്? കഴിച്ചില്ലല്ലോ.
അടിപൊളി ഫുഡ്.
ഇതെന്തോടാ ചെവിയില്? എടേ റിവ്യൂ പറ, എങ്ങനുണ്ട് ഫുഡ്?
കൊള്ളാം. വിശന്നിരിക്കുന്നോണ്ടാണോന്ന് അറിയാൻ വയ്യ, നല്ല രുചി.
ഓ അതാണ്, കഴിച്ചില്ലല്ലോ.
കാണുന്നവര് വിചാരിക്കും മൊത്തം ഞാൻ തിന്നാനാണ്. എനിക്കല്ല, രണ്ടെണ്ണം വെച്ച്.
കണ്ടാ പറയില്ലല്ലോ. കണ്ടോടി, തട്ടൊക്കെ പിടിച്ചിട്ടടി ആള്.
അങ്ങോട്ട് നോക്ക്.
റംസാനെ, ഇത് വെക്ക്.
വരുവോ
മിസ് വന്നിട്ട് കുറെ കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ടായിരുന്നു.
ഒത്തിരി ഉണ്ട്.
മിസ് വന്നിട്ട് വേണം ഇതെല്ലാം പറയാൻ.
യൂട്യൂബ്.
വിക്ടറി.
തേങ്ങ അരക്കാണ് ഗൈസ്. സ്റ്റൈല് കണ്ട കുലുക്കി സർബത്ത്.
വീഡിയോ പിടിക്കോ? വീഡിയോ ഓണല്ല.
വീഡിയോ ആണോ? കണ്ടു ഞാൻ.
ചീരക്കാരൻ ആരാണ് ഇവിടെ? ഇന്നത്തെ മെനു ചീര, സാമ്പാർ, അച്ചാർ, അച്ചാർ, പിന്നെന്ത് വരുന്നത്, പപ്പടം, മാങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, രണ്ട് സൈസ് അച്ചാറാണെന്നുള്ളത്.
വെള്ളം എടുത്തില്ലല്ലേ?
അനുശ്രീക്ക് ഇനി അച്ചാർ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
യെസ് ഗൈസ്,
പറയടി പറയടി എടി അനുശ്രീ പറയടി.
എന്നാ ഇതാ ഇനി നമുക്കുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞാല് ചോറ്, സാമ്പാർ, ഇത് ചീര വറവാണ്, രണ്ട് തരം അച്ചാറ്. ആമീൻ തന്നെ കാണിക്കേ, ആമീൻ തന്നെ കഴിക്കലൊക്കെ പമ്മി കഴിക്കുന്നു. നെല്ലിക്കയും മാങ്ങി.
ആ ആ സാമ്പാർ വറവല്ലേ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം.
ബൈ.
ഈ പൊന്നി അരിയോ പൊന്നാത്ത അരിയോ കൊണ്ടുവാ.
സാമ്പാർ ചോറ്
നിങ്ങളിട്ടില്ലേ ചോറിൽ?
ചോറ് വേണോ? ചോറ് വേണോ അതോ വ്ലോഗ് മതിയോ?
അച്ചാറുണ്ട്, അച്ചാറുണ്ട്.
വെള്ളം അവിടെ ഇരിക്കുക.
കഴിച്ച് തീരാറായാലുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് കാരണം തിന്നാൻ പറ്റുന്നില്ല. സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല, വേറെ ലെവൽ.
ഇറയിലെല്ലാം ഉണ്ട്. ആ ഇറയെല്ലാം ഉണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ്.
മീൻ പൊരിച്ചല്ല ടേസ്റ്റ്.
അച്ഛൻ്റെ ഫുഡ്.
നല്ല ഫുഡാണേ.
ബൈ. റിവ്യൂ പറയട്ടെ.
ഫേമസ് ആവാൻ ഒട്ടും താല്പര്യമില്ലടി.
റിവ്യൂ പറ. കഴിച്ചു തുടങ്ങിയില്ലല്ലേ? കഴിച്ചിട്ട് വരാം ഗൈസ്. ഫുഡ് എങ്ങനെയുണ്ട്?
ചോറിന് ഇച്ചിരി ഉപ്പ് ഇട്ടില്ല എന്നുള്ളത് ഒഴിച്ചാ ബാക്കി എല്ലാം അടിപൊളിയാണ്. ചോറിന് ആവശ്യമുള്ള ഇച്ചിരി ഉപ്പിട്ട് വെച്ചാൽ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയോണ്ട് പറയുമല്ല.
അല്ല, ഞാൻ ഉണ്ടാക്കി, ഞാൻ ഫുഡ് സെക്ഷൻ അല്ല.
പറഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പറാണോ? എടേ അനുശ്രീ പറയടി, ഇത് സംഭവം പറയടി.
ഗൈസ്, ഇപ്പൊ നമ്മ എന്താ പറയേണ്ടത്? ഇപ്പൊ നമ്മളിവിടെ പ്ലേ ടൈം, പ്ലേ ടൈം വ്ലോഗാ. പകുതി അങ്ങ് തന്നോളുക. അതല്ല, നമ്മളെ വീട്ടിൽ ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ട്, നമ്മളെ പൈസ കൊറേ നേടുന്നുണ്ട്. ഇതൊക്കെ എഡിറ്റ് ചെയ്യും ഈ പെണ്ണുങ്ങ, ഒന്നിലും കൊണ്ടുവരൂല. കള്ളപ്പെണ്ണ്.
എല്ലാം എഡിറ്റ് ചെയ്യും.
ക്യാമ്പ് വിറ്റ് പൈസ ഉണ്ടാക്കുന്നു.
തോറ്റി തോറ്റി തോറ്റി.
ഔട്ട്.
നാളെ
10. എവിടെ ഇരിക്കുന്ന ഒരു കുഞ്ഞ്?
അത് ആമിൻതാന്റെയാ.
ആണോ? അയ്യോ, അതിപ്പോ ഒന്ന് ഞാൻ കണ്ടില്ലല്ലോ. ഹായ്. ഇന്നലെ എന്നെ പോടാന്ന് പറഞ്ഞ് ഓട്ടിച്ചേ. അണ്ണ വന്നില്ലേടി?
കൊണ്ടാക്കിട്ട്
മോൾ രണ്ടാം ക്ലാസ്. ഹായ്. അവൾ എഴുന്നേറ്റ് പോയി. എല്ലാരും കൂടെ ഇരുന്നപ്പോ ഒരു രസം ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് എടുക്കാം, കാണാൻ പറ്റില്ല. ഗാന്ധിജി.
ഞാൻ ഒന്ന് പറയട്ടെ, ഇത് ഭയങ്കര
എന്നെ എപ്പോഴാ കാണിച്ചോളാം.
വേഴ്സസ് അമ്പാടി.
കോഴിക്കോട്.
കൊല്ലത്തിന് ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്.
ഒന്ന് വല്ല നടക്കുവോ?
എന്നെ മാത്രമേ കാണുള്ളൂ. അതൊരു കാര്യമുണ്ട്. എന്ത് വിളമ്പിയാലും ആദ്യം എടുക്കുന്നത് ഞാൻ.
ആദ്യം കഴിച്ചു തരുന്നത് നീയാ. കൊടുക്കടി വാടി, അവിടെ ചായയും കാണത്തില്ല, പിന്നൊന്നും കാണത്തില്ല. പേടിച്ചു.
എന്തോ അപശബ്ദമാണോ ഉണ്ടാക്കുന്നത്?
കുറച്ച് കുലുക്കിയത്.
സാർ അവല് തരട്ടെ?
ഇന്നത്തെ സ്പെഷ്യൽ അവലും കേക്കും. നല്ല രസമാണ്.
പിന്നെ കാപ്പി. എങ്ങനെ ഉണ്ടെന്ന് പറ, റിവ്യൂ.
ഗായ്സ്, നമ്മളെ വൈകുന്നേരത്തെ ചായ സമയമാണ്. നല്ല അവല് വിളയിച്ചതാണ്.
വേവിച്ചോ?
വിളയിച്ചത്. നിങ്ങളെന്തോ
കൈ വന്നോ?
ഒരു കാര്യം പറയാനുണ്ട്. എന്റെ റോസാ പൂ കിട്ടിയിട്ടില്ലോ. എന്റെ റോസാ
അവല് വിളയിച്ചതും
അവനെ വിളിച്ചത്
കഴിഞ്ഞ് റിവ്യൂ.
നിനക്ക് 30 പേർക്ക് എല്ലാം വെക്കാനൊക്കെ അറിയാമോ?
നമ്മൾ തേങ്ങ തിരിങ്ങിയ പൊടിയൊക്കെ കുറച്ചവിടെ വീണായിരുന്നു. അത് അഖിലാഞ്ജലി തൂത്ത് വൃത്തിയാക്കുകയാണ്. ഞങ്ങളുടെ വാച്ച്മാൻ ഇവിടെ ഇപ്പോൾ. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം.
മെഷീനല്ലേ?
അങ്ങനെ നമ്മൾ കിച്ചണിൽ എത്തിയിരിക്കുകയാണ്.
തിന്നെടുക്കല്ലോ തലതുള്ളില്ലാതെ എടുത്തില്ല.
അനീഷ് ഇവിടെ തേങ്ങ തിരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ തല തുന്നി.
മുൻഷിദ് ഇവിടെ അവൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിപ്രിയ മിസ് എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഒരു മുറി മതി. നീ എന്തിനാ ഈ പകുതിക്കിട്ട് തീരുന്നേ?
ബാക്കി തിന്നോ?
തേങ്ങ തിരുമ്മ അനുവാന്നേ.
ഞാനാന്ന് തേങ്ങ തിരിങ്ങിയേ, എല്ലാരും കണ്ടല്ലോ?
ആണോ?
കണ്ടേ ഗായ്സ്, ഞാൻ തിരിങ്ങിയ തേങ്ങ
ദാണ്ട്.
എടി, ഇത് നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളെ ഒന്ന് കാണിക്കണേ. എടി, വെട്ടി മാറ്റേണ്ട വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ വെട്ടി മാറ്റാം.
ഫുള്ള് വെട്ടി.
വോയിസ് ഓവറൊക്കെ അറിയില്ലേ?
എടി, നമ്മൾ എല്ലാവർക്കും കൂടെ വട്ടം ചൂടിയിരുന്ന് ചക്ക പൊളിച്ചാലോ?
എന്താ പറഞ്ഞാലും ഇതിനത് കിട്ടും.
എന്നെ കണ്ടപ്പോ അവര് പറയാണ് കിരിഞ്ച കിരിഞ്ചാണ് കിരിഞ്ച്. പറയില്ലാതെ.
അൻഷാദ്, ഇതൊന്ന് അരക്കണേ കഴിച്ചിട്ട്.
പറയടാ.
അത് പറഞ്ഞപ്പോ അവള് പറഞ്ഞു ഒറ്റയ്ക്ക് മതിയായിരുന്നു.
കഴിച്ചിട്ട് അരക്കണേ.
കട്ടൻ കാപ്പി, അവല് നല്ലത്.
ഒറ്റയ്ക്ക് മതിയെന്നോ? ആര് പറഞ്ഞു?
ഔ, എന്താ ഒരു കോംബോ!
ഓ, ഒറ്റയ്ക്ക് മതിയായിരുന്നു.
ആര് പറയാ?
സമ്മ.
അഖിലേ, എന്തായാലും നോക്കാം.
ഇനാഗുറേഷൻ ഹാളിൽ പോയി കിടക്കുക, വിശക്കുക, വരിക, കഴിക്കുക.
ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാം.
Inauguration hall, inauguration hall,
Food, inauguration food.
Glass.
ഇടാ, നിങ്ങളുടെ റൂമിൽ ഇങ്ങനെ അരക്കുന്നേ മതി.
ആള് തേങ്ങ അരക്കാറില്ലല്ലോ.
പിന്നെന്തിനാ ഇത്? ഇത്ര അരയണ്ടായിരുന്നല്ലോ.
എന്തിടാ തേങ്ങ ഒന്ന് കാണിച്ചേടാ.
ഇത്തിരി അരഞ്ഞോ?
പെർഫെക്റ്റ് സാധനം.
മതിയടാ, മതി.
കുറച്ചുകൂടി അരിയാനുണ്ട്.
വിടില്ല നിന്നെ ഒന്നും ഒരു. ഞങ്ങളിവിടെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഞങ്ങളൊക്കെ നല്ല കുട്ടികളാണ്. അപ്പൊ നമ്മൾ ചീഫ് ഗസ്റ്റ് കടന്നു മിസ്റ്റർ ചാവാച്ചൻ.
എല്ലാവരും. ആ അഖിലാഞ്ജലി.
നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം
പാട്ട് പാട്ട് ഓടിക്കോ. വല്ലാത്ത ഞാൻ അടുത്ത പാട്ടിന് പെട്ടെന്ന് കസേര എടുത്ത് മാറ്റി. പാട്ട് ഓഫായില്ല. അത് കുഴപ്പമില്ല, മറ്റേ നമ്മ ഷോർട്സ് ഇടാലോ. ഇവിടെ പാട്ട്. നന്ദലേ വരൂ, കമോൺ. കസേര പിടിച്ചോ. നിന്നല്ല. റംസാനെ കമോൺ ബേബി. അമ്പാടി. ഏയ്. ഏട്. അമ്പാടി ഔട്ട്. വടക്കൻ വീരഗാഥ. വടക്കൻ വീരഗാഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. വടക്കന്മാരുടെ ആ പോരാട്ടത്തിലേട്ടാണ്. എന്താണ് അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാത്ത കാര്യം? കണ്ണീര് വീട്. ഓ വാ.
ഇല്ല, കറങ്ങി വരാൻ വരും. പാട്ടിട്. ഒന്നൂടെ കളിച്ചോ.
അത് ഞാൻ കഴിച്ചില്ല, എന്റെ കേക്കാ.
അത് മാത്രമേ കാണൂ. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇപ്പൊ പിടിക്കാ, ഇത് പിടിച്ചേ.
നീ പിടിക്കാതെ, എന്റെ പിടിച്ചല്ല, പിടിച്ചാ മതി.
കൊള്ളാടാ.
ഇട്ടോ കേട്ടോ, കൊറേ നേരം കിട്ടും.
ഒന്ന് പിടിച്ചേ അനുചേച്ചിയുടെ ഒന്ന് പിടിച്ചേ.
ഇതാരുതാ? യൂട്യൂബ്.
ആ തല മാത്രമേ, കേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നിഷിത ആരടിച്ചു പൊട്ടിക്കല്ല, ഞാൻ പറയാനുണ്ട്.
പരീക്ഷ.